നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് വെള്ളിയാഴ്ച വ്രതത്തിനെ കുറിച്ചാണ്. വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നത് ദേവീ പ്രീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വ്രതം എടുക്കുന്നത്. പിന്നെ നീണ്ടകാല ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും വെള്ളിയാഴ്ച വ്രതം എടുക്കാവുന്നതാണ്. ഏതൊരു വ്യക്തിയും ചിന്തിക്കുന്നത് സമൂഹത്തിൽ നന്നായി ജീവിക്കണം, അറിയപ്പെടുന്നത് പോലെ ജീവിക്കണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. നന്നായി ജീവിക്കുക എന്നുള്ളത് വെള്ളിയാഴ്ച വ്രതം എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ആഗ്രഹം ദേവി നടത്തിത്തരുന്നതായിരിക്കും. കൂടാതെ സമ്പത്ത്, ഐശ്വര്യം, സമൃദ്ധി ഉണ്ടാവുന്നതാണ്. മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയും ഈ വ്രതം എടുക്കാവുന്നതാണ്. നമ്മൾ ഏതു പ്രതിസന്ധിയും നമുക്ക് തരണം ചെയ്യാൻ ഒരു ശക്തി ദേവി തരുന്നതാണ്. എത്ര വലിയ പ്രതിസന്ധി വന്നാലും നമ്മൾക്കതിനൊരു മനോബലം അല്ലെങ്കിൽ അത് വേറൊരു കയ്യിലൂടെ ഒരു കൈത്താങ്ങായിട്ട് ദേവി നമ്മൾ പ്രത്യക്ഷത്തിൽ വന്ന് നമ്മളെ സഹായിക്കുന്നതാണ്. അത്രയും ശക്തിയുള്ളതാണ് ഈ വെള്ളിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. വളരെ ശ്രേഷ്ഠമായിട്ടുള്ളതുമാണ്. കുറേ കാലം നീണ്ടകാലമായിട്ട് ആഗ്രഹിച്ചിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ വെള്ളിയാഴ്ച എന്ന് പറയുന്ന ദിവസം വ്രതം എടുത്തു കഴിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് ആ ആഗ്രഹം എത്രയും വേഗം ദേവി നടത്തി തരുന്നതാണ്. അപ്പൊ ഈ വെള്ളിയാഴ്ച വ്രതം എടുത്തിട്ട് ഫലം കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതം തന്നെയാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഒരു ജോലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ ഞാനൊരു ദിവസം ഒരു പേപ്പറിൽ കാണാണ് ചക്കുളത്തമ്മൻ്റെ ഒരു ഫോട്ടോ, ആ വ്രതരീതിയും. അപ്പോൾ ഞാനിങ്ങനെ വ്രതം എടുക്കണ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഏകാദശിയും എടുത്തിട്ടുണ്ട്, സോമവാരം തിങ്കളാഴ്ച വ്രതം എടുത്തിട്ടുണ്ട്, ശിവരാത്രി എടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ വ്രതങ്ങളൊക്കെ എടുക്കാറുണ്ടെങ്കിലും ഒരു ദീർഘകാലമായിട്ട് എപ്പോഴും ഒരു വെള്ളിയാഴ്ച വ്രതം അല്ലെങ്കിൽ ഒരു തിങ്കളാഴ്ച വ്രതം അങ്ങനെ ഞാൻ എടുത്തിട്ടില്ല. അപ്പൊ എനിക്കിങ്ങനെ ഒരു മനസ്സിലിങ്ങനെ തോന്നാറുണ്ട്, എനിക്കൊരു തൊഴിൽ, സ്വന്തമായിട്ടൊരു തൊഴിൽ വേണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടിയിട്ടാണ് ഞാൻ എനിക്കൊരു കൈത്താങ്ങ്, നമ്മളൊരു സമൂഹത്തിൽ ഒരു എല്ലാവരും മുമ്പിൽ ഒന്ന് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാവണം എന്ന് ആഗ്രഹിക്കുന്ന ആരും ഇല്ലായികയില്ല. അപ്പൊ എനിക്ക് ഇങ്ങനെ ആ ഫോട്ടോയിൽ ആ അമ്മയുടെ ഫോട്ടോ ഒക്കെ കണ്ടപ്പോൾ ഒരു സ്പിരിറ്റ് ഭയങ്കര ഇത് തോന്നി. അപ്പൊ ഞാൻ ശരി എന്തായാലും ഞാൻ ആ വ്രതം എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ അത് 3 ദിവസമാണ് ചക്കുളത്തമ്മന്റെ വ്രതമായിട്ട് പറയണത്. പിന്നെ വ്യാഴം, വെള്ളി, ശനി അങ്ങനെയാണ് ആ പേപ്പറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. വ്യാഴാഴ്ച തൊട്ട് ശുദ്ധവൃത്തിയായിട്ട് ഇരിക്കണം, വെള്ളിയാഴ്ച വ്രതം എടുക്കണം. അത് അരിയല്ലാത്ത ആഹാരം കഴിച്ചുകൊണ്ട് വ്രതം എടുക്കുക, ഇല്ല അരിയാഹാരം ഒരു നേരം കഴിച്ചുകൊണ്ട് ബാക്കി 2 നേരം ഗോതമ്പോ റവയോ അങ്ങനെ കഴിച്ചിട്ടും വ്രതം എടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഞാൻ കുറേ കാലം ഇപ്പോഴും വ്രതം എടുക്കുന്നു, 16 വർഷമായിട്ട് വ്രതം എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാൾ തന്നെയാണ്. പക്ഷെ എനിക്ക് കുറേയൊക്കെ എനിക്ക് ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിരുന്നപ്പോൾ എൻ്റെ കൂടെ നിൽക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട് പല അവസരങ്ങളിലും. അത്രയ്ക്ക് ശക്തിയാണ് അമ്മ എന്ന് പറയുന്ന ദേവി.
ഏതൊരു കാര്യത്തിലും ലളിതാംബികയെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് എത്രയും വേഗം നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. ദേവിമാരെ വിളിച്ചു കഴിഞ്ഞാൽ അത് ഫലം ഉറപ്പാണെന്നാണ് പറയാറ്. അത്രയും ശ്രേഷ്ഠമാണ് ഈ വെള്ളിയാഴ്ച വ്രതത്തിന്. വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതിലൂടെ നമ്മൾക്കൊരു ഒന്നും ഇല്ലാതിരിക്കുന്നവർക്ക് പോയി എന്തെങ്കിലുമൊക്കെ വന്നു ചേരും. ആ ദേവി നമുക്ക് എന്തെല്ലാം നമ്മൾ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം നമ്മളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നതാണ്. അപ്പൊ ഈ വ്രതം എടുക്കേണ്ട രീതി എന്ന് പറയുന്നത് വ്യാഴാഴ്ച കുളിച്ച് നമ്മൾ അന്നത്തെ ദിവസം
മത്സ്യ മാംസങ്ങൾ കഴിക്കരുത്.
വെള്ളിയാഴ്ച ദിവസം രാവിലെ സൂര്യോദയത്തിന് മുമ്പ് കുളിക്കണം. കുളിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ പണത്തിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു തൊഴിലില്ലാതിരിക്കുകയാണ് എന്നുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഫലം ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ വെള്ളിയാഴ്ച ദിവസം രാവിലെ ലക്ഷ്മി ദേവിന്റെ ഫോട്ടോ എടുത്ത് വെക്കുക. എന്നിട്ട് ഒരു
ഓട്ടിൻ്റെ താലം വെച്ചിട്ട് അതിന് മേലെ
ദേവിന്റെ ഫോട്ടോ വെക്കുക. ഫോട്ടോ വെച്ചതിന് ശേഷം 5 തിരിയിട്ട് വിളക്ക് വെക്കുക. വിളക്ക് വെച്ചുകൊണ്ട് നിങ്ങൾ നാണയങ്ങൾ എടുത്ത് വെക്കുക. 1 രൂപ നാണയം 108 എടുത്ത് വെക്കുക. എടുത്ത് വെച്ചിട്ട്
ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തര നാമാവലി എന്നൊരു ബുക്കുണ്ട്.
അത് വാങ്ങിച്ച് ലക്ഷ്മി ദേവിന്റെ അഷ്ടോത്തര നാമാവലി 108 പ്രാവശ്യം 108 നാണയം വെച്ച് അമ്മയ്ക്ക് അർച്ചന ചെയ്യുക.
അഷ്ടോത്തര നാമാവലി ഈ വീഡിയോന്റെ ലാസ്റ്റ് ഇടുന്നതാണ്.
എന്നിട്ട് പ്രാർത്ഥിക്കുക, എനിക്ക് ഇന്നത് വന്നു ചേരണം, അല്ലെങ്കിൽ എനിക്ക് ഇന്നത് കിട്ടണം എന്ന് പറഞ്ഞ ദേവിയോട് പ്രാർത്ഥിക്കുക. അങ്ങനെ നിങ്ങൾ തുടർച്ചയായി ഈ വ്രതം എടുക്കുന്നതിലൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എത്രയും വേഗം ധനം സമ്പത്ത് നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. എന്താഗ്രഹം വിചാരിച്ചിട്ട് ആ നാണയാർച്ചന ചെയ്യാവുന്നതാണ്. എന്ത് വിചാരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അത് ചുരുങ്ങിയ കാലയളവിൽ നിങ്ങൾക്കത് നടന്നു കിട്ടുന്നതാണ്. അത്രയും ശ്രേഷ്ഠമാണ് വെള്ളിയാഴ്ച വ്രതത്തിന്. ഒരു നേരം അരിയാഹാരം കഴിക്കുക, 2 നേരം അരിയല്ലാത്ത ഗോതമ്പോ റവയോ കഴിച്ചിട്ട് ഈ വ്രതം എടുക്കാവുന്നതാണ്. ശനിയാഴ്ച കുളിച്ച് തുളസിയിലയിട്ട വെള്ളം കുടിച്ച് വേണം വ്രതം അവസാനിപ്പിച്ച് പിന്നെ ചായയോ കാപ്പിയോ കുടിക്കാവൂ. അത്രയ്ക്കും ശ്രേഷ്ഠമായിട്ട് ഈ വ്രതം എടുക്കുമ്പോൾ ഈ വെള്ളിയാഴ്ച വ്രതത്തിന് അത്രയും ഫലസിദ്ധിയാണ്. കാരണം നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങളുടെ മുന്നിൽ വന്ന് ദേവി നടത്തിത്തരുന്നതിന് തുല്യമാണ് ഈ വെള്ളിയാഴ്ച വ്രതത്തിനുള്ളത്. ദേവിയെ പ്രാർത്ഥിക്കുക, അന്നത്തെ ദിവസം ദേവി മന്ത്രങ്ങൾ ജപിക്കുക, ദേവി മഹാത്മ്യം പാരായണം ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ഒട്ടുമിക്ക കാര്യങ്ങളും നടന്നു. ഞാൻ ഒരുപാട് പ്രതിസന്ധിയിൽ ഇരിക്കുന്ന സമയത്തും എനിക്ക് ഈ വിധ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതിലൂടെ എനിക്ക് നല്ല ഫലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളിയാഴ്ച വ്രതത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇടണം പറഞ്ഞിട്ടത്. കുറേ പേര് ചോദിക്കുന്നുണ്ട്, ഇത് ചെയ്താൽ ശരിയാവോ, അതാ ഇങ്ങനെ വിളക്ക് വെക്കുന്നതിലൂടെ ശരിയാവോ. ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഇട്ടപ്പോഴാണ് ഈ വിധ ചോദ്യങ്ങളൊക്കെ വന്നത്. അപ്പൊ എനിക്ക് തോന്നിയിരുന്നു, അപ്പോ ഈ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. വളരെ ശ്രേഷ്ഠമായിട്ട് നമുക്ക് ലഘുവായിട്ട് ചെറിയ രീതിയിൽ, എന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസം, നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ച് ഒരു ദിവസം മാത്രം ദേവിക്ക് മാറ്റി വെക്കുക. ആ ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് മാറ്റി വെച്ച് കൊണ്ട് നിങ്ങൾ ആ വ്രതരീതി തുടരാണ്. നിങ്ങൾ തുടർച്ചയായിട്ട് വ്രതം എടുക്കുമ്പോൾ ഒരു ശരിക്കും പറഞ്ഞു വെച്ചാൽ ഒരു 11 വ്രതമൊക്കെ കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. നിങ്ങൾ എന്താഗ്രഹിച്ചിട്ടാണോ എടുക്കുന്നത്, സമ്പത്താണോ, സമൃദ്ധിയാണോ, ജോലിയാണോ, മക്കളുടെ ഉയർച്ചയാണോ, എന്താണോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് അത് ദേവി നിങ്ങൾക്ക് നടത്തി തരുന്നതാണ്. അത്രയും സമൃദ്ധിയുള്ള അല്ലെങ്കിൽ അത്രയും ശ്രേഷ്ഠമാണ് ഈ വ്രതത്തിന്. അതേപോലെ ദേവിയുടെ പ്രാർത്ഥനയും നമ്മൾ വ്രതം എടുക്കുമ്പോൾ മനസ്സുരുക്കി നമ്മുടെ പ്രാർത്ഥനയും കൂടി ആകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മൾക്ക് നമ്മുടെ മുന്നിലേക്ക് ആ അമ്മ നടത്തി തരുന്നതാണ് മഹാമായ. പൂർണ്ണമായിട്ടുള്ള വ്രതം എടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ അരി ആഹാരങ്ങൾ ഏതും കഴിക്കാതെ എന്താ പറയുക, കഠിന വ്രതം എടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ എടുക്കാൻ പറ്റുന്നവർക്ക് വളരെ ശ്രേഷ്ഠം. അങ്ങനെ ഒരു 11 ആഴ്ചയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാര്യം നടന്നു കിട്ടും എന്ന് പറയാറുണ്ട്. നമ്മൾ നീണ്ട കാലമായിട്ട് എപ്പോഴും ഒരു വ്രതം എന്നുള്ളതിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് അരിയാഹാരം കഴിച്ചിട്ട് അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് എന്നും എടുക്കുന്നതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ധനസമൃദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഉണ്ടായി വരുന്നതാണ്. നിങ്ങളുടെ മക്കൾക്ക് ഉയർച്ചകൾ ഉണ്ടായി വരുന്നതാണ്. നിങ്ങൾക്ക് ഏത് പ്രതിസന്ധിയും തരണം ചെയ്തു പോകാനുള്ള ഒരു ശക്തി ആ ദേവി നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങളുടെ നീണ്ടകാലത്തെ ആഗ്രഹങ്ങൾ നടത്തി തരും. നിങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടായി തരുന്നതാണ്. നിങ്ങൾ മനസ്സിൽ എന്ത് പ്രാർത്ഥിച്ചുകൊണ്ടാണോ നിങ്ങൾ എടുക്കുന്നത് അത് നിങ്ങൾക്ക് ഫലവത്ത്. ആ വെള്ളിയാഴ്ച വ്രതം എടുക്കുന്ന വീട്ടില് ആ വീട്ടിലെ സമ്പത്തും സമൃദ്ധിയും ഉണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാവില്ല. ആ അമ്മ അനുഗ്രഹിക്കുന്ന പോലെയാണ്. ഒരിക്കലും നമ്മൾക്ക് ആ ഒരു പണക്കഷ്ടം വന്നു ചേരില്ല എന്ന് പറയാറുണ്ട്. നമുക്ക് വന്നാലും ആ പ്രതിസന്ധികൾ തരണം ചെയ്യാൻ അതിനൊരു നമുക്ക് ഒരു മനുഷ്യന്റെ ജാതകത്തിൽ എല്ലാം അനുഭവിക്കാനുള്ള യോഗങ്ങളുണ്ടാവും. നമുക്ക് എപ്പോഴും കഷ്ടപ്പാടുകൾ. അപ്പൊ ആ കഷ്ടപ്പാടുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും അത് തരണം ചെയ്യാനുള്ള ഒരു മാർഗം, ഒരു വഴി ആ ദൈവം, ആ ദേവി നമ്മൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. അത്രയും ശ്രേഷ്ഠമാണ് ഈ വെള്ളിയാഴ്ച വ്രതം എന്ന് പറയുന്നത്. പൊതുവെ ഇത് സ്ത്രീകൾ എടുക്കുന്ന വ്രതമാണ്. സ്ത്രീകൾക്ക് ഉയർച്ചയ്ക്ക് അവർക്കൊരു കൈത്താങ്ങായിട്ട് ഒരു ജോലി വേണം, അല്ലെങ്കിൽ മറ്റ് അവരുടെ മക്കൾക്ക് ഉയർച്ച വേണം എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ ഒരു വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വ്രതമാണ്. ഒരു ദേവി, ഏതെങ്കിലും ഒരു ദേവിയെ മനസ്സിൽ വിചാരിച്ച് അല്ലെങ്കിൽ ലളിതാംബികയെ വിചാരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വ്രതം എടുക്കാവുന്നത്. അതേസമയം ഈ വ്രതം എടുക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസം ഒരു നാമജപം നിങ്ങൾ ജപിക്കുക. അത് ഏത് നാമ ജപിച്ചാലും കുഴപ്പമില്ല. ദേവീ മന്ത്രങ്ങൾ മാത്രമായിരിക്കണം ജപിക്കേണ്ടത്. ദേവീ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് എല്ലാവിധ അഷ്ട ഐശ്വര്യങ്ങളും ഉണ്ടായി വരുന്നതാണ്.
അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, share ചെയ്യുക, subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.